Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. രണ്ട് പ്രോഡക്ട്സിൻ്റെ review പറയാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. ഇതാ ഈ രണ്ട് പ്രോഡക്ട്സ്. ഞാനങ്ങനെ മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും ഉപയോഗിക്കുന്ന ഒരാളല്ല. ആകെപ്പാടെ ഇട്ട് വന്നിരുന്നത് കണ്ണെഴുതും, ഒരു പൊട്ട് തൊടും, പിന്നെ സിന്ദൂരം ഇടും, അത്രേ ഉള്ളൂ. കല്യാണത്തിന് മുമ്പൊക്കെ വെച്ചിട്ട് ഞാൻ പൗഡറൊക്കെ ഇടുമായിരുന്നു. പിന്നീട് പിന്നീടായപ്പോഴത്തേന് പൗഡർ പോലും ഇടാറില്ല ഞാൻ. അപ്പം ആകെ ഞാൻ പിന്നെ കല്യാണത്തിന് മുമ്പായാലും ഇപ്പോഴാണെങ്കിലും ഉപയോഗിച്ച് വരുന്ന, അതിന് മുമ്പ് ഞാൻ പറയട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്തിട്ട് ഞാനെടുത്ത പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം പോസിറ്റീവ് പറയണോ നെഗറ്റീവ് ആദ്യം പറയണോ? നെഗറ്റീവ് അവിടെ നിൽക്കട്ടെ, അതെനിക്ക് കുറച്ച് പറയാനുണ്ട്. പോസിറ്റീവ് തന്നെ ആദ്യം പറയാം കേട്ടോ. പോസിറ്റീവായിട്ടുള്ള ഞാൻ ഉപയോഗിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്താ, ഈ ഒരു ഫേസ് വാഷാട്ടോ. കണ്ടാ എനിക്ക് പറയാൻ പോലും അറിയത്തില്ല ഇതിനെപ്പറ്റിയൊന്നും. കാരണം ഞാൻ അങ്ങനെ മേക്കപ്പിൻ്റെ പ്രോഡക്ട്സ് ഒന്നും ഉപയോഗിക്കാറില്ല, സ്കിൻ കെയർ ഒന്നും നോക്കുന്ന ആളല്ലായിരുന്നു ഞാനങ്ങനെ. ഇപ്പോഴും അങ്ങനെയൊന്നും അല്ല. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ ഹോം റെമഡീസ് ഒന്നും പറഞ്ഞിട്ട് കാണുമ്പോൾ അതിങ്ങനെ ചെയ്ത് നോക്കാറുണ്ട്, നല്ല റിസൾട്ടൊക്കെ കിട്ടാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പ്രോഡക്ട്സ് ഒന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, അതിപ്പോഴും യൂസ് ചെയ്യാറില്ല. ഈ സൺസ്ക്രീന്, ഫേസ് വാഷ് എന്നൊക്കെ പറയുമ്പോൾ അത് മേക്കപ്പുമായിട്ട് ബന്ധപ്പെട്ടതല്ലല്ലോ, അല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മുടെ മേക്കപ്പ് ചെയ്യുക എന്ന് പറയുന്നതിനൊരു അതല്ല, അതൊക്കെയെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സ്കിന്നിൻ്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ ഈ sunscreen എന്ന് പറയുമ്പോൾ നമ്മൾ വെയിലത്തിറങ്ങുമ്പം ആ ടാൻ അടിക്കാതിരിക്കാനും സൂര്യൻ്റെ വെയിൽ അങ്ങനെ മുഖത്ത് സംഭവം ആവാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ് നമുക്ക് sunscreen എന്ന് പറയുന്നത്. അപ്പം ആദ്യം തന്നെ ഫേസ് വാഷിനെ പറ്റി പറയാം. ഇത് Himalaya since 1930 purifying neem face wash prevents pimples. നമ്മുടെ മുഖത്തെ കുരുക്കൾ മാറാനൊക്കെ ഈ ഫേസ് വാഷ് നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷേ പറയുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ പേഴ്സണലായിട്ട് പറയട്ടെ, ഇത് അടിപൊളി സാധനം കേട്ടോ. ഹിമാലയയുടെ പ്യൂരിഫൈങ് നീം ഫേസ് വാഷ് ഭയങ്കര അടിപൊളി സാധനമാണ്. എനിക്ക് പേഴ്സണലി നല്ല റിസൾട്ട് കിട്ടിയിട്ട് വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ 3 വർഷമായി. അതിന് മുമ്പേ കുറേ നാൾ മുമ്പേ ഞാൻ ഉപയോഗിച്ച് വന്നതാണ് ഇത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വാങ്ങിക്കുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇതാട്ടോ. മുഖത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഈ സംഭവമാണ്. എനിക്ക് അന്ന് ഫേസ് വാഷിനെ കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. മറ്റേ ഫേസിൻ്റെ നമ്മുടെ മേക്കപ്പ് ചെയ്യുന്ന സാധനങ്ങൾ, sunscreen, അതിനെപ്പറ്റി ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ പലരുടെയും ബ്യൂട്ടി ടിപ്സ് എന്ന് പറയേണ്ട വീഡിയോ കാണുമായിരുന്നു. നമ്മുടെ ആരൊക്കെയാന്ന് വെച്ചാൽ ഉണ്ണി എന്ന് പറയുന്നൊരു ചേച്ചിയുണ്ട്, ഉണ്ണിമായ, പിന്നെ നമ്മുടെ അസ്വി ചേച്ചി, അസ്വി Malayalam, ആ ചേച്ചിയുടെ വീഡിയോസ് കാണുമായിരുന്നു. അതിനുശേഷമാണ് ഫേസ് വാഷ് നമ്മൾ യൂസ് ചെയ്യണം, മുഖത്ത് നമ്മുടെ സോപ്പ് യൂസ് ചെയ്യരുത്, ഫേസ് വാഷ് ഉപയോഗിക്കണമെന്ന് ഞാൻ അറിഞ്ഞത്, പഠിച്ചത് അവിടെ തൊട്ടാട്ടോ. അതിനുശേഷം ഞാൻ വിചാരിച്ചു ഒരു ഫേസ് വാഷ് വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. അത് ഏതാണ് നല്ലതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ പോലെ യൂട്യൂബിൽ നോക്കാനൊന്നും എനിക്കറിയത്തില്ലായിരുന്നു അന്ന്.
അപ്പോഴും ഞാൻ നമ്മുടെ അന്ന് ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്നായിരുന്നു വാങ്ങിക്കുന്നത് കേട്ടോ. മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് ഈ ഫേസ് വാഷൊക്കെ വാങ്ങിക്കുന്നത് എന്നുള്ള ചിന്താഗതിക്കാരി എനിക്കതേ അറിയത്തുള്ളായിരുന്നു കേട്ടോ. നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്നത് എന്നേ എനിക്കറിയത്തുള്ളൂ. കാരണം നമ്മൾ ഈ മരുന്ന്, അമ്മയ്ക്ക് ഷുഗർ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ ഷുഗറിൻ്റെ മരുന്നൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഫേസ് വാഷ് അവിടെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പം എൻ്റെ വിചാരം എന്തുവാ, ഈ മെഡിക്കൽ സ്റ്റോറിൽ മാത്രമേ ഉള്ളൂ ഫേസ് വാഷൊക്കെ കിട്ടുന്നത്. അങ്ങനെ ഞാൻ അവിടെ നിന്നാണ് ആദ്യമായിട്ട് നമ്മുടെ ഹിമാലയയുടെ ഫേസ് വാഷ് വാങ്ങിക്കുന്നത്. ഇത് വാങ്ങിക്കാനായിട്ട് മാത്രമായിട്ട് പോയതല്ല ഞാൻ കേട്ടോ. ഒരു ഫേസ് വാഷ്, ഏതെങ്കിലും ഒരു ഫേസ് വാഷ് വാങ്ങിക്കണം മുഖം കഴുകാനായിട്ട്. സോപ്പിടാൻ വയ്യ, അതുകൊണ്ട് മുഖം കഴുകാനായിട്ട് ഒരു ഫേസ് വാഷ് വാങ്ങിക്കണം, അതിനു വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ പോയപ്പോഴാണ് ഈ ഫേസ് വാഷ് ആ ചേച്ചി എനിക്ക് തന്നത്. അപ്പോൾ ഇത് അന്ന് 15 രൂപയുടെ ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു 15 രൂപയുടെ. അതാണ് വാങ്ങിച്ചത്. അത് വാങ്ങിച്ച് ഒരാഴ്ച രണ്ടാഴ്ച ഇതിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഈ ഒരു ഫേസ് വാഷിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതിൻ്റെ മണം കിട്ടാൻ വേണ്ടി ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും നമുക്ക്. രാവിലെ എഴുന്നേൽക്കുമ്പോഴാണെങ്കിലും കിടക്കാൻ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പാണെങ്കിലും മുഖത്ത് ഇത് തേച്ചിട്ട് കഴുകുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ്നെസ്, നല്ലൊരു സുഖം കിട്ടും. അങ്ങനെ ഞാൻ ഇതിഷ്ടപ്പെട്ടു. പിന്നീടാണ് മനസ്സിലായത് എൻ്റെ മുഖത്തെ കുരുക്കൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ ഇത് യൂസ് ചെയ്തതിന് ശേഷം. അങ്ങനെ ഞാൻ വിചാരിച്ചു, അങ്ങനെയാണ് ഞാൻ സംഭവം ഇതിൻ്റെ ഫ്രണ്ടിലത്തെ സാധനം വായിച്ച് നോക്കുന്നത് കേട്ടോ. അതുവരെ ഞാൻ ആ സംഭവം നോക്കിയിട്ടില്ല. ഹിമാലയയുടെ ഫേസ് വാഷ് അത്രയേ ഉള്ളൂ. എന്നിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് പറയും, ചേച്ചി ഹിമാലയയുടെ ഫേസ് വാഷ് പച്ച കളറിലെ എന്ന് പറയും. വേറെ ഏതെങ്കിലും കളർ എടുത്ത് തരുമ്പോൾ പിന്നീടാണ് ഞാൻ വായിച്ച് നോക്കിയത് പ്രിവെൻറ്റ്സ് പിമ്പിൾസ് എന്ന് കണ്ടത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മുഖത്തെ കുരുക്കൾ മാറാനുള്ള സാധനം കൂടിയാണെന്ന്. അപ്പോൾ തൊട്ട് എനിക്ക് മനസ്സിലായി ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് വിശ്വസിച്ച് വാങ്ങിക്കാം നമുക്ക്. എനിക്കത് ഉറപ്പായി, 100% ഉറപ്പായി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമായത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ വേറെ ഒരു ഫേസ് വാഷും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. കാരണം യൂസ് ചെയ്യാൻ പേടിയായി. ഇത് ഉപയോഗിച്ചിട്ട് വേറെ എന്തെങ്കിലും വേറെ ഫേസ് വാഷ്, വേറെ കമ്പനിയുടെ ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോൾ ഇനി മുഖത്ത് എന്തെങ്കിലും പ്രശ്നം വരുമോ, ഇതെനിക്ക് നല്ലതാണ്, അപ്പം ഞാൻ വേറെ ഉപയോഗിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇത് തന്നെയായിരുന്നു സ്ഥിരം വാങ്ങിക്കുന്നത്. ഇപ്പോഴും ഞാൻ ഇത് തന്നെ ഉപയോഗിക്കുന്നത് കേട്ടോ. രാവിലെയും വൈകിട്ടും ഇത് ഉപയോഗിച്ച് വാഷ് ചെയ്യാറുണ്ട്. അപ്പം അതിൻ്റെ വ്യത്യാസങ്ങൾ എൻ്റെ മുഖത്തും കാണാനുണ്ട്. കുരുക്കളൊക്കെ കുറഞ്ഞു. ഇതാ ഇവിടെ ആകപ്പാടെ ഈ ഒരു രണ്ട് കുരു വന്നതിൻ്റെ പാടാട്ടോ. അത് ഈ പീരീഡ്സ് ആവുന്ന ടൈം ആകുമ്പോഴത്തേനും എനിക്ക് മുഖത്ത് കുരുക്കളിങ്ങനെ വളർന്ന് വളർന്ന് വരാറുണ്ട്. അതുകൊണ്ടാട്ടോ. അത് പീരീഡ്സിൻ്റെ സമയം കഴിയുമ്പോഴത്തേനും അത് മാറുകയും ചെയ്യും. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ എനിക്ക് കുറവായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പീരീഡ്സ് ടൈമിൽ കുരുക്കളിങ്ങനെ വരുമ്പം വരുന്നത് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതല്ല, എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് അടിപൊളി സാധനം, എല്ലാവർക്കും വാങ്ങിച്ച് ഉപയോഗിക്കാം കേട്ടോ. നല്ല മണമാണ് ഇതിന്. അപ്പം അടുത്തത് പറയാനുള്ളതാണ് ശോകം സാധനം കേട്ടോ. ശോകം മീൻസ് ശോകം, വൻ ശോകം. ഞാൻ സൺസ്ക്രീനിനെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. എനിക്ക് സൺസ്ക്രീനിനെ പറ്റി ഒരു എന്താ പറയുക, ഒരു മാങ്ങാത്തൊലി അറിയത്തില്ലായിരുന്നു എനിക്ക്. ഞാൻ നമ്മുടെ ആരുടെ വീഡിയോ ആയിരുന്നു കണ്ടത്, ആരുടെ വീഡിയോ എന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. എന്നാൽ ഉണ്ണി എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ വീഡിയോ കണ്ട, ചേച്ചിയാണോ എൻ്റെ പ്രായമാണോ എന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആ പുള്ളിക്കാരുടെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ sunscreen ഒരെണ്ണം വാങ്ങിച്ച് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് നമ്മുടെ സ്കിന്നിനെയൊക്കെ ഒന്ന് എൻ്റെ മുഖം ഒന്ന് ശ്രദ്ധിക്കാം എന്നുള്ളൊരു ചിന്ത വന്നപ്പോഴത്തേനും ആദ്യം എൻ്റെ മനസ്സിൽ വന്നത് sunscreen ആയിരുന്നു കേട്ടോ. മേക്കപ്പ് ഇടുന്നത് മുഖത്ത് എന്തെങ്കിലുമൊക്കെ വാരി തേക്കുന്നതൊന്നും എനിക്ക് അത്ര ഇഷ്ടമുള്ള ആളല്ല ഞാൻ. പക്ഷേ sunscreen എന്ന് പറയുമ്പോൾ മേക്കപ്പുമായിട്ട് ബന്ധപ്പെട്ടൊന്നല്ലല്ലോ, നമ്മുടെ പിന്നെ നമ്മുടെ വെയിലിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണല്ലോ sunscreen. അപ്പം അങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴൊക്കെ മുഖം കരിവാളിക്കാതിരിക്കാനും മുഖം നല്ല ഇതായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ വിചാരിച്ചു എന്നാലും sunscreen വാങ്ങി ഉപയോഗിക്കാമെന്ന്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊന്നും ഉപയോഗിക്കാത്ത ആരുമില്ല അല്ലേ? വളരെ ചുരുക്കം പേരുണ്ട്. ഇപ്പം ഞാനും ഉണ്ട്. ഞാൻ ഇതൊന്നും ഇപ്പം ഉപയോഗിക്കാറില്ല. ആകെപ്പാടെ ഇത് മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ഇത് ഉപയോഗിച്ച് എനിക്ക് മതിയായി. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ലാക്മെയുടെ 9 to 5 skin protect collection sun expert super matte sunscreen lotion ആട്ടോ. ഇതിൽ അപ്പം sunscreen എങ്ങനെയാണ് വാങ്ങിക്കേണ്ടത്, എന്തൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ വാങ്ങിക്കാനെന്ന് ഞാനിങ്ങനെ വീഡിയോ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോഴതിൽ പറഞ്ഞിട്ടുള്ളത്, ഏത് sunscreen നമ്മൾ വാങ്ങിച്ചാലും അതിൽ SPF 50 PA+++ ഉള്ളത് നോക്കി വാങ്ങിക്കണമെന്ന് ഞാൻ കണ്ടു. അപ്പോഴും ഞാൻ നേരെ ഫ്ലിപ്കാർട്ടിൽ കയറി ഈ സംഭവം ആ SPF 50 PA++++++ ഉണ്ടോ എന്ന് തപ്പി കണ്ടുപിടിച്ച സാധനമാണ് ഈ ലാക്മെയുടെ sunscreen സൺ എക്സ്പേർട്ട്. അപ്പം അങ്ങനെ അത് കണ്ടുപിടിച്ച് ഞാനത് ഓർഡർ ചെയ്തു. അപ്പം ഈ സംഭവം ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ, അതല്ലേ ഏറ്റവും കൂടുതലതാ. ഈ സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് അതല്ലേ നല്ലത്, അതല്ലേ നോക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് കണ്ടു, ഇതിനെ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് അത് വന്ന് ഞാനത് ഉപയോഗിച്ചു തുടങ്ങി. ആദ്യമൊന്നും ഞാനിത് നേരത്തെ യൂസ് ചെയ്തിട്ടില്ലാത്ത സംഭവം ആയതുകൊണ്ട് എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും ഒരു കുന്തം അറിയത്തില്ല. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങി. പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണെങ്കിലും പുറത്തോട്ട് ഒക്കെ ചിലപ്പം മുറ്റത്തോട്ട് നമ്മുടെ തുണി നനയ്ക്കാനാണെങ്കിലും അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ചേട്ടയുടെ കൂടെ പോകാനാണെങ്കിലും ഞാനിത് ഇട്ട് തുടങ്ങി. ഇതിട്ട് തുടങ്ങിയപ്പോൾ നമ്മളൊരു സാധനം മുഖത്ത് യൂസ് ചെയ്യുമ്പോൾ അത് അടിപൊളിയായിട്ടിരിക്കാം, മുഖം അടിപൊളിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് ഇട്ടൊരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും പുറത്തോട്ടിറങ്ങിയിട്ട് ഞാനിങ്ങനെ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ മുഖമെല്ലാം കൂടെ കരിവാളിച്ച് ഡള്ളായിട്ടിരിക്കും. നമ്മൾ കുളിച്ചിട്ട് ഇറങ്ങി വന്ന് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതായത് ഞാനിപ്പോൾ ഫ്രഷ് ആയിട്ട് നിൽക്കുക. ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകി കുളിച്ച് ഒരു കണ്ണെഴുതി പൊട്ടും തൊട്ട് സിന്ദൂരം ഇട്ടു, അത്രേ ഞാൻ ഇട്ടിട്ടുള്ളൂ. എൻ്റെ മുഖം കണ്ടാൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക എന്ന് വേണേൽ പറയാം. ഇതിട്ടിട്ട് ഇറങ്ങി ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേന് എൻ്റെ മുഖം എനിക്ക് കാണുമ്പോൾ പറയാൻ പറ്റുന്നില്ല, എനിക്കിത് അത്രയ്ക്ക് ദേഷ്യമായി കേട്ടോ. ഞാൻ എന്തിനിത് വാങ്ങിച്ചു എന്ന് ആലോചിക്കുന്നേ. നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങളാണ്. പക്ഷെ അത് നമുക്ക് ഈ നേരെ ഓപ്പോസിറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? ഇത് അങ്ങനെ ഒരു സാധനം കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് ഇത്, ലാക്മെയുടെ സൺ എക്സ്പേർട്ട് sunscreen.
അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഇടയ്ക്കാണ് യൂട്യൂബിൽ കുറേ വീഡിയോസ് കണ്ടു കേട്ടോ, ഈ ഒരു സാധനം മാത്രം വാങ്ങിച്ച് ഉപയോഗിക്കരുതെന്ന്. അന്ന് ഞാനിത് സെർച്ച് ചെയ്യുന്ന സമയത്ത് അത് ഞാൻ കണ്ടില്ല കേട്ടോ, സത്യമായിട്ട് ഞാൻ കണ്ടില്ല. എന്നാൽ ഞാൻ ഉറപ്പായിട്ടും ഇത് വാങ്ങിക്കത്തില്ലായിരുന്നു. ഇതിൻ്റെ വില വന്നിട്ട് 325 രൂപയാണ്. എൻ്റെ 325 രൂപയും പോയി, നഷ്ടം എന്ന് വേണം പറയാം. ഇത് കൊള്ളൂല, ഒട്ടും കൊള്ളൂല, ആരും വാങ്ങിച്ച് ഉപയോഗിക്കരുത് ദയവ് ചെയ്ത്. നിങ്ങൾ sunscreen വാങ്ങിച്ച് ഉപയോഗിച്ച sunscreen നമ്മൾ സ്കിന്നിന് അടിപൊളി സാധനമാണ്, പക്ഷേ ഈ sunscreen ഉപയോഗിക്കരുത്. അതിനുശേഷം ഇതൊരു 2-3 പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതിൽ നിറയെ ഉണ്ട്, ഞാനിത് ഉപയോഗിച്ചിട്ടില്ല. പിന്നീട് ഞാനിത് ഉപയോഗിക്കാനേ പോയില്ല. മുഖം എന്താ പറയുക, നമ്മൾ കുളിക്കാതൊക്കെ ഒരുമാതിരി 2-3 ദിവസം ഇരിക്കത്തില്ലേ വിയർത്ത്, അതേമാതിരി മുഖം ഡള്ളായിട്ട് കരിവാളിച്ച് ഇവിടൊക്കെ കറുപ്പായി ഒരുമാതിരിയാവും മുഖം അങ്ങ്. പിന്നെ ഞാനിത് ഉപയോഗിച്ചിട്ടുമില്ല, വേറെ sunscreen ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോയാൽ മതി, ഈ ഒരു സാധനം മാത്രം മതി എന്നും പറഞ്ഞിട്ടിരിക്കുക ഞാൻ. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത് കേട്ടോ. നിങ്ങൾ തമ്പനയിലിൽ കണ്ടല്ലോ, ഈ സാധനം ആരും വാങ്ങിക്കരുത്. വേറെ sunscreen നല്ലത് നോക്കി review നോക്കിയിട്ട്, പ്രത്യേകിച്ച് യൂട്യൂബിൽ review നോക്കി ആൾക്കാരിട്ടേക്കുന്ന review നോക്കിയിട്ട് മാത്രം വാങ്ങിക്കുക. എനിക്ക് പേഴ്സണലി ഈ സാധനം ഇഷ്ടപ്പെട്ടില്ല, കൊള്ളാത്ത സാധനം. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ട് വന്നതാട്ടോ. ബൈ.